Hello guys, welcome back to our channel Anjuzz vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് അയലമീൻ കിട്ടിയിട്ടുണ്ട്. നമുക്കത് വെറൈറ്റി രീതിയിൽ വറുത്തരച്ച് കറി വെച്ച് നോക്കാം. അപ്പോൾ നമുക്ക് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മളിവിടെ നല്ലൊരു ഇടത്തരം വലിപ്പമുള്ള അയിലയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് കഴുകി നല്ല വൃത്തിയാക്കി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. ഒരു പത്ത് ചെറിയുള്ളിയോളം നമ്മളെടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അഞ്ച് പച്ചമുളക് നടുവിനെ കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില. പിന്നെ വെളുത്തുള്ളി നമ്മളൊരു അഞ്ചാറ് ഏഴെട്ട് അല്ലി ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇതിൽ ചേർക്കുന്ന അരപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ നല്ലതുപോലെ വറുത്തെടുക്കണം. ഒരു തേങ്ങയുടെ പകുതിയാണ് കേട്ടോ. അത് നല്ലപോലെ നമ്മൾ ചട്ടിയിലിട്ട് വറുത്തെടുത്തിട്ട് അതിൽ ഒരു ബ്രൗൺ കളറായതിന് ശേഷം നമ്മളതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് നല്ലതുപോലെ ഒന്നും കൂടെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് അവസാനം അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ചൂടാറിയതിന് ശേഷം നമ്മൾ മിക്സിയിൽ നല്ലതുപോലെ ഇങ്ങനെ അരച്ചെടുക്കണം. അതിന് ശേഷം നമ്മളിവിടെ എടുത്തിട്ടുള്ള കുടംപുളിയാണ്. ഒരു നാലഞ്ച് കുടംപുളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയുള്ളി നമുക്കിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവേ. അതൊന്ന് വഴണ്ട് നല്ലതുപോലെ വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി നമുക്കിട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പില കറിവേപ്പില അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് അത്യാവശ്യം നല്ലതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം നമ്മുടെ ആ ഉള്ളിയിലും പച്ചമുളകിലും വെളുത്തുള്ളിയിലും നല്ലതുപോലെ നമുക്കൊന്ന് ഉപ്പ് പിടിച്ച് കിട്ടണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവേ. അപ്പോഴേക്കും നമ്മുടെ വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, കറിവേപ്പില നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരപ്പ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാവേ.
ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടംപുളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുടംപുളി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവേ. ഇനി നമുക്ക് ഇതിലെ അരപ്പൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടച്ചു വെക്കാം. നമ്മളിവിടെ അയില, വലിയ അയില കിട്ടിയത് കൊണ്ട് നമ്മൾ അതിൻ്റെ തല കുറച്ച് വറക്കാനെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിക്കവാറും ഇവിടെ ഒരു ഇടത്തരം വലിപ്പമുള്ള അയില വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ തല നമ്മൾ നമ്മൾ വറക്കാനായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി നമ്മുടെ വറുത്തരച്ച അയിലക്കറിയുടെ അരപ്പ് തിളച്ച് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാവേ. അപ്പം നമ്മുടെ അരപ്പ് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ തിളച്ച് വന്ന അരപ്പിലേക്ക് നമ്മുടെ ഓരോരോ നമ്മൾ കട്ട് ചെയ്ത് വെച്ച അയിലയുടെ പീസ് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് പീസ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാവേ. ഇപ്പം നമ്മുടെ അയിലയൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ അയിലയിലേക്ക് നമ്മൾ നമ്മുടെ അരപ്പൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വറുത്തരച്ച അയിലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി അയിലക്കറിയാണ് കേട്ടോ ഇത്. എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടൊക്കെ വെക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമുക്കിങ്ങനെ വറുത്തരച്ച് അയിലക്കറി വെച്ചാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടാനും മറക്കരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഷോർട്സ് വീഡിയോസ് കാണണം, കണ്ടിട്ട് അതും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാവേ.
I don't wanna slow it down. I just wanna speed, speed it up. Speed.